നിങ്ങൾക്ക് NMC നമ്പറൊക്കെ ഉണ്ടെങ്കിൽ NMCയിൽ, അപ്പോൾ ഇത് പറയുമ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാൻ വേണ്ടി സാധ്യതയുണ്ട്. പിൻ നമ്പർ ഉണ്ടായിട്ടും ജോലി കിട്ടാത്ത ഒരുപാട് പേര് UK-യിലുണ്ടല്ലോ, ജോലി കിട്ടുന്നില്ല എന്നൊക്കെ പറയും. അതാ ഞാൻ പറഞ്ഞ PSC, എന്റെ ഒരു പോളിസി, അതിൽ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം, PSC exam എഴുതുന്ന എല്ലാവർക്കും PSC ജോലി കൊടുക്കുന്നില്ല, എല്ലാവർക്കും ജോലി കിട്ടുന്നില്ലല്ലോ. അതേമാതിരി എന്താ പാസ്സായാൽ പോലും നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ കൂടി എല്ലാവർക്കും ജോലി കിട്ടിക്കോളുന്നില്ല. അപ്പോൾ ഇതിൽ കുറച്ച് ഭാഗ്യത്തിന്റെ എലമെൻറ്റും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ട്രൈ ചെയ്യാണ്ടിരുന്നാൽ കിട്ടില്ല, അത്രയേ ഉള്ളൂ. ട്രൈ ചെയ്യാണ്ടിരുന്ന ട്രൈ ചെയ്യുന്ന ആൾക്കാരെ ആ ഭാഗ്യത്തിന്റെ ചാൻസ് ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് കഴിയുമെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിടത്തോളം NHSൽ നഴ്സായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ആദ്യം വേണ്ട കാര്യം എന്താ? IELTS, OET, English പ്രാവീണ്യം, ഇംഗ്ലീഷ് ടെസ്റ്റ് വേണം. പിന്നെ ഒബ്വിയസ്ലി നിങ്ങളെ നഴ്സ്, അത് നമ്മൾ പറയുന്നില്ല, നിങ്ങളെ nursing certificate, degree, nursing degree വേണം, അത് വേറെ കാര്യം. പിന്നെ വിത്ത് എക്സ്പീരിയൻസ്, അത് വേറെ കാര്യം. എങ്കിലും നിങ്ങൾക്ക് വേണ്ടത് ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇംഗ്ലീഷ് പ്രാവീണ്യം, അഥവാ IELTS, OET. പിന്നെ CBT പാസ്സാവണം. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? OSCE പാസ്സാവണം. ഈ കടമകളാണ് നമുക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ നഴ്സായിട്ട് UK-യിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ആദ്യം വേണ്ട പോയിന്റ്സ്. അതിൽ നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ UK-യിൽ HCA ആയിട്ടൊക്കെ വർക്ക് ചെയ്യുവാണെങ്കിൽ ഇംഗ്ലീഷ് പ്രാവീണ്യത്തിന്റെ കാര്യത്തെക്കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് IELTS, OET എഴുതാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ എഴുതിയെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. കാരണം ഓൾറെഡി നിങ്ങൾ പേഷ്യൻസുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.